ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ company board L G എസിൻ്റെ ക്ലാസ്സുകൾ നാല് പാർട്ടായി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തന്നെ പല രീതിയിലുള്ള സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി എന്നോണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ എൽ ജി എസുമായി ബന്ധപ്പെട്ട് company board L G എസുമായി ബന്ധപ്പെട്ട് നാല് ക്ലാസ് ചെയ്തു. എൽ ജി എസിൻ്റെ, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ സിലബസ് എക്സ്പ്ലനേഷൻ വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, നിങ്ങളത് കാണുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയും അതിൽ ഉണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾ ഉന്നയിച്ച ഉദ്യോഗാർത്ഥികൾ ആദ്യമായിട്ട് ഈ ഒരു ചാനലിൽ വന്ന ഉദ്യോഗാർത്ഥികളായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ ഒന്നും കാണാത്ത ഉദ്യോഗാർത്ഥികളായിരിക്കാം. അപ്പോൾ നിരവധി ആളുകൾ കമൻറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചത് എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠനം തുടങ്ങിയാൽ പോരെ എന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു മറുപടി എന്ന് എനിക്ക് പറയാനുള്ളത്, കാരണം ആ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റേറ്റ് വൈഡാണ്. സ്റ്റേറ്റ് വൈഡ് എന്ന് മാത്രമല്ല, ഈ ഒരു എൽ ജി എസ് പരീക്ഷ എന്ന് പറയുന്നത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ പറ്റുന്ന ഒരു ഒരു നോട്ടിഫിക്കേഷനാണ് company board L G S എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. ഡിഗ്രി ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഡിഗ്രി മാത്രമല്ല, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, പി ജി ഉള്ളവരുണ്ടാകും, ബി ടെക്, എം ടെക് തുടങ്ങിയ കെ എ എസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ വരെ എഴുതുന്ന ഒരു പരീക്ഷയാണ് ഈ company board L G S. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠനം തുടങ്ങിയാൽ പോരെ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. നല്ല പോലെ വർക്ക് ചെയ്യണം. കാരണം നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. അപ്പോൾ എക്സാം സിമ്പിളായാലും ടൈറ്റായാലും കോമ്പറ്റീഷൻ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠനം തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഇത് സ്റ്റേറ്റ് വൈഡല്ലേ, നോക്കിയാൽ കിട്ടുമോ എന്നുള്ളത്. പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പരീക്ഷയായാലും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പി എസ് സി ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യവും ഇവിടെ പ്രസക്തമല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ജോലി ക്രാക്ക്, ഈ ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുപോലെ നല്ല റാങ്കിൽ എത്തിച്ചേരാനും സാധിക്കും. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയാലും ഡിസ്ട്രിക്റ്റ് വൈസ് ആയാലും നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ജോലി ലഭിക്കും. നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളത് നമ്മൾ കുറേ സമയം ഇതിനു വേണ്ടി വെറുതെ കുത്തിയിരുന്നാൽ പോരാ. ആ ഇരിക്കുന്ന സമയം എത്ര തന്നെ ആയാലും നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഒരു ഉദ്യോഗാർത്ഥി ഒരു ഉദ്യോഗാർത്ഥിയല്ല പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചൊരു ചോദ്യമാണ് എത്ര മാർക്ക് വേണം എന്നുള്ളത്. ആ ഒരു ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയില്ല. കാരണം രണ്ടായിരത്തി പതിനേഴിൽ കഴിഞ്ഞ company board L G എസിൻ്റെ cutoff എന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാല് സംതിങ് ആയിരുന്നു. എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റി നാല് മാർക്ക് cutoff വന്നത്? ആ ഒരു പരീക്ഷയുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, പി എസ് സി എല്ലാ സബ്ജക്റ്റിൽ നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബേസായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമായിരുന്നു അവിടെ ചോദിച്ചത്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്, അതേപോലെ അങ്ങനെയുള്ള ഏറ്റവും പിന്നെ വലിയ സംസ്ഥാനം, ഏറ്റവും ചെറിയ സംസ്ഥാ സോറി ഏറ്റവും വലിയ ജില്ല, ഏറ്റവും ചെറിയ ജില്ല, സാക്ഷരത കൂടിയ ജില്ല, എങ്ങനെയുള്ള ബേസിക് ചോദ്യങ്ങൾ മാത്രമായിരുന്നു പി എസ് സി അന്ന് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസ് ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ തൊണ്ണൂറ്റി നാല് മാർക്ക് cutoff അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ cutoff വന്നത് ആ ഒരു എക്സാമിൽ company board L G എസിന് cutoff വന്നത് വെറും എഴുപത്തി ആറ് മാർക്കാണ് ഇവിടെ cutoff വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് എഴുപത്തി ആറ് മാർക്ക് cutoff ഒതുങ്ങിയത്? ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാൽ മനസ്സിലാകും, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടത്തിയ ആ ഒരു company board L G എസിൻ്റെ പരീക്ഷയിൽ ചോദിച്ച കറണ്ട് അഫെയർ ചോദ്യങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെയും പതിനേഴിലെയും കറണ്ട് അഫെയറുകൾ ആ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗാർത്ഥികൾ, ഒരു പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നാല് അഞ്ച് വർഷം മുമ്പുള്ള കറണ്ട് അഫെയർ ഒന്നും നോക്കുകയില്ല. മാത്രവുമല്ല പി എസ് സി പാറ്റേൺ മാ അതായത് ആ ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പി എസ് സി നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷയിലും പാറ്റേൺ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ മാർക്കുകൾ സ്കോർ ചെയ്യാൻ ഈയൊരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കഴിഞ്ഞ company board L G എസിന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ cutoff എഴുപത്തി ആറിൽ ഒതുങ്ങി. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഇപ്പോൾ പുതിയ, അതായത് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന company board L G എസിന് എത്രത്തോളം cutoff വരും എന്നുള്ള കാര്യമൊന്നും നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, ഏത് രീതിയിലുള്ള എത്ര സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ചോദ്യമാണ് എന്നൊക്കെ നോക്കിയിട്ടാണ്, അതായത് ഉദ്യോഗാർത്ഥികൾ അറ്റൻഡ് ചെയ്ത ക്വസ്റ്റ്യൻ, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് ആദ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്രത്തോളം മാർക്ക് ലഭിച്ചിട്ടുണ്ട്, അതായത് കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഏറ്റവും ടോപ്പിലുള്ള ഉദ്യോഗാർത്ഥികളാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്രത്തോളം മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് എന്നൊക്കെ നോക്കിയിട്ടാണ് നോക്കിയിട്ടാണ് നമുക്കൊരു cutoff പ്രവചനം ആ ഒരു സമയത്തേ നമുക്ക് നടത്താൻ പറ്റുകയുള്ളൂ. ഇപ്പം ഈ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കട്ട് ഓഫിനെ കുറിച്ചൊന്നും ആലോചിക്കാതെ ഇതൊരു സ്റ്റേറ്റ് വേർഡല്ലേ, ഇത് പഠിച്ചാൽ കിട്ടുമോ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പോൾ അതിനുള്ള ഒരു സമയമാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് തീർച്ചയായും ഇതിൻ്റെ മുൻനിരയിൽ, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് പ്രിലിംസ് ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായും പ്രിലിംസ് ഉണ്ടാവില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ ഒരു കാലഘട്ടങ്ങളിലാണ് പ്രിലിംസ് പി എസ് സി പുതിയൊരു പരിഷ്കരണം എന്നോണം പ്രിലിംസ് പി എസ് സി ഉൾപ്പെടുത്തിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കാലഘട്ടങ്ങളിലുള്ള അത് അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ടുള്ള വലിയ പരീക്ഷകൾക്ക്, അതായത് വലിയ ഉദ്യോഗാർത്ഥികൾ കൂടുതൽ, അതായത് കൂടുതൽ വേക്കൻസിയുള്ള പരീക്ഷകൾക്ക് പ്രിലിംസ് ഒഴിവാക്കി. അതായത് L D C various, L G S various, അതേപോലെ ഇപ്പോൾ കഴിഞ്ഞ എ എസ് എം, അതുപോലെ പോലീസ്, എക്സൈസ്, ഫയർ ഇങ്ങനെയുള്ള വലിയ പോസ്റ്റുകൾക്ക് പി എസ് സി പ്രിലിംസ് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ company board L G എസിനും പ്രിലിംസ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചോദ്യവും ആ ഒരു നിങ്ങളുടെ സംശയവും ഇപ്പോൾ മാറിക്കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ചോദ്യമാണ്, ഇനി എത്ര മാസക്കാലം ഉണ്ട് പരീക്ഷയ്ക്ക്? ഏകദേശം ഒരു എട്ട് മാസക്കാലം നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്കുണ്ട്. അപ്പോൾ നല്ല സമയമാണ്. ഒരു എട്ട് മാസമൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു ചോദ്യമാണ്, ലിസ്റ്റിൽ വന്നാൽ ജോലി ഉറപ്പാണോ എന്നുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ കഴിഞ്ഞ company board L G എസിൽ നിന്നുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലിസ്റ്റ് തീരുന്നതിനും മൂന്ന് മാസം മുമ്പ് തന്നെ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിച്ചു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ജോലി സാധ്യത ഉറപ്പാണ്. ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഒരു ഒരു മൂവായിരത്തോളം പേരെയെങ്കിലും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇതുവരെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പി എസ് സി. ഇപ്പോൾ അതായത് നമ്മൾ കഴിഞ്ഞ എൽ ജി എസ് വേരിയസിൻ്റെ ആ ഒരു സമയത്തൊക്കെ പല അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കാരണം മൊത്തം കമ്പ്യൂട്ടർ വൽക്കരിച്ചില്ലേ, ഇനി എൽ ജി എസ് പോസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ, അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ നിന്നും പകുതിയിലും പകുതിയിൽ ആൾക്കാരെ മാത്രമേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ എന്നുള്ള ഒരു സംശയങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, ഈ കഴിഞ്ഞ വേരിയസ് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും ഓരോ ജില്ലയിലും ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിലൊക്കെ പി എസ് സി കഴിഞ്ഞ വർഷ വർഷ കഴിഞ്ഞ വർഷം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിനെക്കാട്ടും കൂടുതൽ ആളുകളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസ് സി ഇപ്പോൾ രണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പുള്ള പി എസ് സി അല്ല ഇപ്പോൾ. വളരെ സുതാര്യമായിട്ട് തന്നെ പി എസ് സി എക്സാം നടത്തിപ്പിലും അതേപോലെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിലും പി എസ് സി നല്ല സുതാര്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംശയത്തിനും നിങ്ങൾക്ക് ആശങ്ക വേണ്ട. തീർച്ചയായും ഒരു മൂവായിരത്തി ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് പേരെങ്കിലും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ പി എസ് സി എന്തായാലും ഉൾപ്പെടുത്തും. ആദ്യം, അതായത് ലിസ്റ്റ് വന്ന ഉടനെ തന്നെ ജോലി വേണ്ടവർ ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. ആദ്യ റാങ്കിലെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജോലി കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഈ ഒരു ചാനലിൽ ഞാൻ ലഭ്യമാക്കുന്നതാണ്. തീർച്ചയാണ്, ഇത് വെറും വാക്കല്ല, പകുതിയിൽ വെച്ച് നിർത്തി പോവുകയൊന്നുമില്ല. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരുന്നു പകുതിയിൽ വെച്ച് നിർത്തി പോകുമോ. അവരുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല യൂട്യൂബ് ചാനലുകളും അതേപോലെ പല ടെലഗ്രാം ചാനലുകളും എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ക്ലാസ്സുകളൊക്കെ ആരംഭിക്കും, പക്ഷേ പകുതി വെച്ച് നിർത്തി പോകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഉദ്യോഗാർത്ഥികൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു മറുപടികൾ എനിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഈ ഒരു company board L G എസിൻ്റെ സിലബസ്, അതായത് ജി കെ പോർഷൻസ് കംപ്ലീറ്റ് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞാൻ ആദ്യം മുതൽ ചെയ്ത ക്ലാസ്സുകൾ കാണുക. തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. തീർച്ചയായും ഈ ഒരു ചാനൽ ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അതായത് കൂടുതൽ ഒരേ അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ കാണാത്തവരായിരിക്കാം ഇങ്ങനെയുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തിയത്. അപ്പോൾ കൂടുതൽ വരുന്ന കമൻറ്റിന് തീർച്ചയായും ഒരു മറുപടി എന്നോ എന്നോണം ഞാനൊരു ആഴ്ചയിലൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.